നമസ്കാരം. ഇന്ന് ഞാൻ പച്ചക്ക് പറയുന്നത് പോലീസിലെ ക്രിമിനലുകളെ കുറിച്ച് തന്നെയാണ്. എന്നാൽ പോലീസിന്റെ നല്ല വശം ആദ്യം പറഞ്ഞതിന് ശേഷം അതെങ്ങനെ ദുഷിച്ചു, എങ്ങനെ നശിപ്പിച്ചു, എങ്ങനെ കൊള്ളരുതായ്മകളുടെ കൂടായി മാറിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, പോലീസ് എന്ന് പറഞ്ഞാൽ ഹോം ഡിപ്പാർട്ട്മെന്റ്. ജനങ്ങളെ സംരക്ഷിക്കേണ്ട, ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ട പോലീസ് കള്ളന്മാരാവാൻ പാടില്ല. പിന്നെ ഈ പോലീസ് എന്ന് പറയുന്ന വ്യക്തിത്വങ്ങൾ, മനുഷ്യർ, അവർ നമ്മുടെ സഹോദരന്മാരാണ്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ വന്ന, അല്ലാണ്ട് അവർ മഴയത്തും വെയിലത്തും ഇടിവെട്ടിലും ഒന്നും ഒഴുകി വന്നതല്ല, പൊട്ടിമുളച്ചതല്ല. പോലീസ് എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിൽ ഉണ്ടാവുന്നവരാണ്. ഈ സമൂഹത്തിൽ പുഴുക്കുത്തുകൾ വർദ്ധിച്ചു വരുന്നു, നാശം മാത്രം കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിക്കണം. ബെന്നി ജോസഫിന്റെ പച്ചക്ക് പറയാന്നല്ലാണ്ട് ഇനി ഒന്നും പ്രവർത്തിക്കാൻ പറ്റില്ല, മതിയായി. നിങ്ങൾ അനുഭവിക്കണം, മലയാളികൾ അനുഭവിക്കണം. കുറെ പേരൊക്കെ നാലായിരം കോടി രൂപ കടമെടുത്തുകൊണ്ട് ഓണം ദൃഷ്ടാന്തം വെട്ടി വിഴുങ്ങുന്നുണ്ടാവും. ഭരണപക്ഷത്തിരിക്കണ മന്ത്രിമാരും പ്രതിപക്ഷത്തിരിക്കുന്ന അംഗങ്ങളും ഉന്നതനും പ്രമുഖനും കൂടി ഓണത്തിന് നാലായിരം കോടി രൂപ കടമെടുത്തുകൊണ്ട് ഖജനാവിൽ നിന്ന് കൊള്ളയടിച്ചുകൊണ്ട് ദൃഷ്ടാന്തം മാവേലിയുടെ പേരിൽ വെട്ടി വിഴുങ്ങുന്നുണ്ടാവും. വിഴുങ്ങിക്കോ. കെ എസ് യുവിന്റെ പിള്ളേര് പോലീസ് അതിക്രമത്തിന് തെരുവിൽ കിടന്ന് തല്ലുകൊള്ളുമ്പോൾ കെ എസ് യുവിന്റെ കോൺഗ്രസിന്റെ കുട്ടി സഖാക്കന്മാരും കോൺഗ്രസിന്റെ നേതാക്കളും തെരുവിൽ തല്ലുകൊള്ളുമ്പോൾ പ്രതിപക്ഷ നേതാവ് മൂന്ന് തരം പായസം കൂട്ടി ഉണ്ടുരുട്ടി ഉരുട്ടി കഴിക്കുകയായിരുന്നു. മോശമാണ് വൈ. സുധാകരൻ അത്രയെങ്കിലും പറഞ്ഞു. കെ സുധാകരൻ ഒരു വലിയ നമസ്കാരം, ഒരു സല്യൂട്ട്. താങ്കൾ സത്യം തുറന്നു പറഞ്ഞല്ലോ, താങ്കളാണെങ്കിൽ പോവില്ലെന്ന്. ഇതാണ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റൊക്കെ ഇത് തന്നെ, ഞം ഞം പോക്കറ്റ് നിറക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, പോലീസ് നിഷ്ക്രിയമായെന്നൊന്ന് വിചാരിച്ചു നോക്കിയേ. എന്റെ വീട്ടിലോ നിങ്ങളുടെ വീട്ടിലോ ഒരു ദുരന്തോ കളവോ ചില ഗുണ്ടകളോ ഒക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ പോലീസിനെ വിളിക്കും. നൂറിലോ ഏതെങ്കിലും നമ്പറിൽ പോലീസിനെ വിളിച്ചു കഴിയുമ്പോൾ പോലീസ് ആ അതേ വരാന്ന് പറഞ്ഞിട്ട് ആ ഫോൺ അവിടെ വെച്ചിട്ട് രണ്ട് പരിപ്പോടെയും ചായയും കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ പോലീസ് നിഷ്ക്രിയമാവാൻ പാടില്ല. പോലീസിനെ വിലയില്ലാണ്ടാക്കരുത്, പോലീസിനെ ഭയമില്ലാതാവരുത്. പക്ഷെ ഇവിടെ പോലീസ് ഭയം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നറിയോ? നമ്മുടെ മക്കളെ അല്ലെങ്കിൽ സത്യസന്ധമായി പോലീസ് സ്റ്റേഷനിൽ ഒരു കാര്യത്തിന് ചെല്ലുന്നവനെ കൂമ്പിനിടിച്ചും തെറി പറഞ്ഞും തന്തക്കും തള്ളക്കും വിളിച്ച് അവന്റെ മോന്തടിച്ച് ചെവി അടിച്ചു പൊട്ടിച്ച് നട്ടെല്ലൊടിക്കുന്നതല്ല പേടിപ്പിക്കല്. പോലീസ് എന്ന് പറഞ്ഞാൽ നിയമം ശക്തമായി നടപ്പാക്കിക്കൊണ്ട് കൃത്യമായി എഫ് I R ഇട്ടുകൊണ്ട് കുറ്റവാളികളെ ശിക്ഷിക്കാൻ പറ്റുന്ന പോലീസിനെയാണ് ഭയപ്പെടേണ്ടത്. അല്ലാണ്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വന്നവനെ കുനിച്ചു നിർത്തി കൂമ്പിനിടിച്ചാൽ ഈ ഇടി ജനങ്ങളും തിരിച്ചിടിക്കും. അപ്പൊ എന്തുണ്ടാവും? പോലീസ് ഇപ്പോൾ ഇപ്പൊ കേരളത്തിന്റെ പോലീസിന്റെ അവസ്ഥ എന്താണെന്ന് പറയാം. കൽപ്പണിക്കാരുടെ പോലെയാണ്. യൂണിഫോം ഇട്ട് പുറത്തിറങ്ങാൻ പേടിയായിട്ടുണ്ട്. കാരണം പിള്ളേര് കൂമ്പിനിട്ട് കുത്തും, പിള്ളേര് കൈവെക്കും. കാരണം അവർക്ക് ഒന്ന് എം ഡി എം എയും കഞ്ചാവും ഒക്കെ അടിച്ച് ബോധമില്ല. പിന്നെ കുറെ രാഷ്ട്രീയ സപ്പോർട്ടുള്ള ഗുണ്ടകൾ. ഇപ്പൊ മര്യാദക്കാര് കേരളത്തിൽ ഇല്ലല്ല. ഉന്നതനും പ്രമുഖനെന്നും പറഞ്ഞാൽ നാട്ടുകാരെ പറ്റിച്ച് കുറിക്കമ്പനിയോ എം എൽ എമ്മോ ഷെയർ മാർക്കറ്റോ ഫ്ളാറ്റ് തട്ടിപ്പോ എന്തെങ്കിലും തട്ടിപ്പായിട്ടുള്ളവനാണ് ഉന്നതനും പ്രമുഖനും. കേരളത്തിന്റെ പോക്കെങ്ങോടാ? അപ്പൊ പോലീസ് നിഷ്ക്രിയവും ആവരുത്. നിയമസഭയിൽ നമ്മൾ തെരഞ്ഞെടുത്ത കൊഞ്ഞാണന്മാര് നിയമസഭയിൽ മൂന്നാല് പ്രാവശ്യം പറഞ്ഞാണ്. എന്തു പറഞ്ഞു? പോലീസിൽ ക്രിമിനലുകളുണ്ട്, ഗുണ്ടകളുണ്ട്, ബ്ലേഡ് മാഫിയ ഉണ്ടെന്ന്. എന്തേ നടപടിയെടുക്കാത്ത? ഒരു ഡിവൈഎസ്പിക്കോ ഒരു എസ് പിക്കോ ഒരു I P S ഉദ്യോഗസ്ഥനോ എതിരെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ആവട്ടെ, ആഭ്യന്തരമന്ത്രി ആവട്ടെ, മറ്റ് മന്ത്രിമാരാവട്ടെ, രാഷ്ട്രീയ നേതാക്കന്മാരാവട്ടെ എന്തേ നടപടിയെടുക്കാത്ത? കാരണം നടപടിയെടുത്താൽ ചീഞ്ഞ് നാറിയ മാലിന്യം നിറഞ്ഞ അഴിമതിയുടെയും കൈക്കൂലിയുടെയും കെട്ട കഥകൾ ജനങ്ങൾ കേൾക്കേണ്ടി വരും. കെട്ട കഥകൾ. കാരണം പോലീസ് ട്രേഡ് യൂണിയൻ തുടങ്ങിയതോടുകൂടി തീർന്ന്. പോലീസിൽ യൂണിയൻ പാടില്ല എന്നൊരു നിയമമുണ്ട് സത്യത്തിൽ. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും പോലീസിന് യൂണിയൻ ഇല്ലാട്ട. കേരളത്തിൽ പാർട്ടിക്ക് എന്ത് ഊളത്തരം ചെയ്യണമെങ്കിലും യൂണിയൻ വേണം. സത്യത്തിൽ ശ്രീനാരായണ ഗുരു മറ്റു പല മഹാന്മാരും പറഞ്ഞ് സംഘടിച്ച് സംഘടിച്ച് ശക്തരാവാൻ പറഞ്ഞത് ജനങ്ങളെ നോക്കൂലി കാണിച്ച് വീട്ടിൽ കയറി തല്ലാനല്ല, നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ, നിങ്ങളുടെ മാനവും മര്യാദയായിട്ട് ജോലി ചെയ്യാനുള്ള അവകാശങ്ങളും കൃത്യമായി ശമ്പളം കിട്ടാനൊക്കെയാണ് നിങ്ങളോട് സംഘടിക്കാൻ പറഞ്ഞത്. അല്ലാണ്ട് സംഘടിച്ച് നാട്ടുകാരുടെ നെഞ്ചത്ത് കയറാനും സംഘടിച്ച് കൊള്ളയടിക്കാനും അല്ല നിങ്ങളോട് പറഞ്ഞേക്കണം. എവരിബഡി നോസ് അവർ എന്താ പറയണം, നമുക്ക് കിട്ടാനുള്ളതിനെ കുറിച്ചൊക്കെ വലിയ ഇതാണ്. നമ്മുടെ കടമയെക്കുറിച്ച്, നമ്മുടെ ഡ്യൂട്ടീസിനെ കുറിച്ച്, നമ്മൾ എന്ത് ഡ്യൂട്ടി ഡിസ്ചാർജ് ചെയ്യണമെന്ന് പോലീസുകാർക്കറിയോ? ഇവിടുത്തെ ഡി ജി പിക്ക്, കേരളത്തിന്റെ നിലവിലെ ഡി ജി പിക്ക്, അല്ലെ ആഭ്യന്തരമന്ത്രിക്ക്, അല്ലെ ഹോം സെക്രട്ടറിക്ക്, ആഭ്യന്തര സെക്രട്ടറിക്ക് അല്പം മനുഷ്യത്വം ഉണ്ടെങ്കിൽ ഞാൻ പറയണ ഈ ഡേറ്റ് ഒന്ന് ഓർത്തു വെച്ചോ. ഒൻപത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ninth June two thousand twenty five. Munambam police സ്റ്റേഷനിലെ സി സി ടി വി നിങ്ങൾക്കൊന്ന് എടുക്കാമോ? ഒമ്പത് ഒമ്പതാം തീയതി ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ C C T V Munambam police സ്റ്റേഷനിൽ എടുത്താൽ Unlawful assembly of the party, അതായത് ഡിവൈഎഫ്ഐയും കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന പാർട്ടിയുടെയും ലോക്കൽ സെക്രട്ടറികളും മെമ്പർമാരെയൊക്കെ കൂടി ഗുണ്ടായിസം കാണിച്ച ഒരു പോലീസ് ഉപരോധിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പോലീസ് സ്റ്റേഷനിൽ വന്ന് തെറി പറയണ കേൾക്കാൻ പറ്റും. എന്നെയും കുറച്ച് കൂട്ടുകാരെ നാല് മണിക്കൂറാണ് ഈ പാർട്ടിക്കാർ ബന്ദിയാക്കിയത്, നാല് മണിക്കൂർ. എന്നിട്ട് ആലുവ എസ് പി വിളിച്ചു പറഞ്ഞിട്ടാണ് പോലീസുകാർക്ക് ഞങ്ങളെ പുറത്താക്കാൻ പറ്റിയത്. എന്നിട്ട് അത് അന്വേഷണം നടത്തിയ സി എയോ എസ് ഐയോ എസ് എച്ച് ഒയോ എഴുതി വെച്ച് അങ്ങനെ ഒരു സംഭവം ഇല്ലെന്ന്. ഇതിന് പോലീസ് എന്ന് പറയാൻ പറ്റുമോ? നട്ടലില്ലാത്ത, നാണമില്ലാത്ത, ലെവലേശം മനുഷ്യത്വമില്ലാത്ത, സത്യസന്ധതയില്ലാത്തവരെ പോലീസിൽ വച്ചാൽ ഈ നാട് നിയമവാഴ്ച നഷ്ടപ്പെട്ട് നശിച്ചു പോകും. അതുകൊണ്ട് Kerala police one of the best പോലീസാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ അതിലെ ക്രിമിനലുകളെ പുറത്താക്കിയില്ലെങ്കിൽ എനിക്കെന്ന് മാത്രമല്ല നിങ്ങൾക്കും മാമാപ്പണി ചെയ്ത് ജീവിക്കണ സ്വന്തം ഭാര്യയെയും പെങ്ങളെയും മോളെയൊക്കെ കൂടെ പറഞ്ഞു വിടുന്നവന് ചിലപ്പോൾ ഇവിടെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. സത്യസന്ധമായി ജീവിക്കുന്ന ഒരുത്തനും ഈ പോക്കാണ് പോകുന്നെങ്കിൽ ഇന്നത്തെ നിലവിലെ ഗുണ്ടായിസ രാഷ്ട്രീയവും പോലീസ് ഗുണ്ടരാജ്യം നടപ്പാക്കിക്കൊണ്ടിരുന്നാൽ പോലീസ് സ്റ്റേഷനിൽ കുനിച്ചു നിർത്തി ഇടിയും കൈക്കൂലിയും മാമാപ്പണി ചെയ്യുന്ന പോലീസുകാരും ക്രിമിനലും പലിശക്കാരുമായ പോലീസുകാരും സെറ്റിൽമെന്റ് ചെയ്തു കൊടുക്കുന്ന കോടികൾ കൈമറി തിരിമറി നടത്തുന്ന പോലീസുകാരും ഇന്നത്തെ രാഷ്ട്രീയവും കൂടി പോയാൽ എന്റെ പൊന്നു മക്കളെ, ബെന്നിച്ചേട്ടൻ പച്ചക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, നാട് തീർന്നു പോകും. നിജാസെ, നിന്റെയൊക്കെ കാര്യം കണ്ടറിയാം, അധികമൊന്നും താമസിക്കണ്ട. സത്യം പറയുവാണ്, പന്നിക്കൂട്ടങ്ങൾ ഈ നാട് നശിപ്പിക്കും. പന്നിക്കൂട്ടങ്ങൾ ഈ നാട് നശിപ്പിച്ച് നാരായണക്കല്ലിടും. കള്ളന്മാരായി സകല മയക്കുമരുന്നും കഞ്ചാവും ബ്ലേഡും എല്ലാ തട്ടിപ്പും ചെയ്ത് ഈ നാട് കുട്ടിച്ചോറാക്കും. ബെന്നിച്ചേട്ടൻ പച്ചക്ക് പറയണ എന്തിനാണെന്നറിയോ? എനിക്ക് വേണ്ടിയിട്ടല്ല. എന്റെ യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് പോയാൽ അറിയാലോ, ഇതൊരു പബ്ലിക് ഡൊമൈൻ അല്ലേ, ഞാൻ പറയണല്ലോ. ബോധവും ബുദ്ധിയുള്ളവർക്കും അറിയാം, ഫേസ്ബുക്കിലും യൂട്യൂബിൽ നിന്നും ബെന്നിച്ചേട്ടന് പത്തിന്റെ പൈസ ഇല്ല. നിങ്ങളൊന്ന് നോക്ക്, ഒരു എട്ടൊമ്പത് മാസമായിട്ട്. പക്ഷെ നമ്മളെന്താണ് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ദുരിതമെന്ന് പറഞ്ഞാൽ, അല്ലാണ്ട് ബെന്നിച്ചേട്ടനൊരു കുഴപ്പമില്ല. അതുകൊണ്ട് മലയാളികളെ, പുതിയ യുവതലമുറകളെ മക്കളെ, നിങ്ങൾ വെള്ളം കുടിച്ച് കരയാൻ പോണ്. ബെന്നിച്ചേട്ടനെ പോലെ പുതിയൊരാളും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. എന്നെ വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നും ഒത്തിരി പേര് വിളിക്കും. ഫ്ലാറ്റ് തട്ടിച്ച് കഴിയുമ്പോ, വിസ തട്ടിച്ച് കഴിയുമ്പോ, സാമ്പത്തികമായി തട്ടിച്ച് കഴിയുമ്പോ, വീട് കയറി ആക്രമിച്ചു കഴിയുമ്പോ എന്നെ സാജൻ സക്കറിയനെ വിളിച്ചിട്ട് എന്താ കാര്യം? എന്നിട്ട് ഞങ്ങളെ തല്ലാൻ നടക്കണ കുറച്ച് കൂളാ. എനിക്കാണ് അടുത്തതെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നാൽ മതി, ബാക്കി ഞാൻ പഠിപ്പിച്ചു തരാം. മനസ്സിലാവണ്ട? ഷാജൻ സക്കറിയയുടെ കളിയൊന്നുമല്ല ബെന്നി ജോസഫിന്റെ കയ്യിലിരിക്കണത്. ആ കളിയൊക്കെ വേറെ കളിയാണ്. മനസ്സിലാവണ്ട? നേതാക്കന്മാരുടെ ചില ഏഹ് നടക്കൂല ഇതിലെ കൂടി കേട്ടാ. നിങ്ങൾക്ക് വിചാരിക്കും കുറെ ഗുണ്ടകളാണ് ഇവിടെ. ഗുണ്ടകളെ വളർത്തുന്നവരെ ഞാൻ അടികൊള്ളു. ബെന്നി ജോസഫിനെ തൊട്ടാലേ ഗുണ്ടകളെ ഒന്നും ചെയ്യില്ല. കാരണം ഗുണ്ടകൾ പിച്ചക്കാശ് കിട്ടി ആർക്ക് വേണ്ടി വേണമെങ്കിലും തല്ലും. പെറ്റ തള്ളേനും തന്തേനെയും ഗുണ്ടകൾ തല്ലും. പക്ഷെ തല്ലാൻ വിട്ടവരാരാണെന്ന് നമുക്കറിയാൻ പറ്റും. അതുങ്ങൾ ഓടൂല. എടാ, ഈ അടി പിടി എന്ന് പറഞ്ഞാൽ ആർക്കും ചെയ്യാം. തെറി പറയാൻ ഇതിൻ്റെ അകത്ത് ചില ഊളകൾ വന്ന് പരത്തെറി പറയും. അതൊക്കെ നിന്റെ നേതാവിനും നിങ്ങളുടെ വീട്ടുകാർക്കും ഉള്ളതാണ്. പ്രത്യേകിച്ച് നിന്നെയൊക്കെ പറഞ്ഞു വിടുന്ന നേതാവിനുള്ളതാണ് നീയൊക്കെ പറയുന്ന തെറി. അതുകൊണ്ട് തെറി പറഞ്ഞു തോപ്പിക്കാന്നോ തല്ലി തോപ്പിക്കാന്നോ വിചാരിക്കരുത്. ശ്വാസം നിലക്കുന്നത് വരെ, ജീവൻ പോകുന്നത് വരെ പേടിച്ച് ജീവിക്കില്ല. പക്ഷെ സത്യസന്ധമായ കാര്യങ്ങളെ ഞാൻ പറയുള്ളൂ. ഈ നാട്ടിൽ നടക്കുന്ന അഴിമതികളെ ഞാൻ വിളിച്ചു പറയുള്ളൂ. മനസ്സിലാവണ്ട? നാല് വോട്ടിന് വേണ്ടി വൈറ്റ് ചർച്ചാണ് ഏറ്റവും വലിയ ആളെന്ന് പറഞ്ഞ ആൾക്കാരല്ലേ? വൈറ്റ് ചർച്ചിനെ കണ്ടുപഠിക്കാനല്ലേ പറഞ്ഞത്? നാണം വേണം. അയ്യപ്പന് വേണ്ടി കുറെ കളി കളിച്ച് ശബരിമലയിൽ. ഇപ്പൊ അയ്യപ്പന് നാല് വോട്ടിന് വേണ്ടി കെട്ടിപ്പിടിക്കുവാണ്. ദൈവങ്ങളെ പോലും മറിച്ചു വെക്കുന്ന രാഷ്ട്രീയക്കാർ, ദൈവത്തിന് പോലും പണി എട്ടിന്റെ പണി കൊടുക്കുന്ന രാഷ്ട്രീയക്കാരെ തിരിച്ചറിയാത്ത വോട്ടർമാർ, എന്നെ അതിൽ പെടുത്തണ്ട. ഇവിടുത്തെ വോട്ടർമാർ നിങ്ങൾ അനുഭവിക്കണം. നിങ്ങൾക്ക് അർഹതപ്പെട്ട നേതാക്കന്മാരെ കിട്ടിയേക്കണം. കേരളം കുഴി തോണ്ടിയിരിക്കുകയാണ്, കുളം കോരിയിരിക്കുകയാണ്. കേരളം ഈ പോക്കാണെങ്കിൽ ഇവര് തന്നെ ഭരിക്കണമെന്ന് ഞാൻ പറയണം. എന്നാലേ ഉള്ളൂ ഇത് നാരായണ കല്ലിടുള്ളൂ. കേരളം ഇവര് തന്നെ ഭരിക്കണം. തുടർഭരണം ഈ പാർട്ടിക്ക് തന്നെ കൊടുക്കണം. അന്തം കമ്മികൾ ഒരു പ്രാവശ്യവും കൂടി ഭരിച്ചാൽ കേരളം ചുടുകാടിന് തുല്യമായിരിക്കുമെന്ന് പച്ചക്ക് പറയുകയാണ്. നല്ല സത്യസന്ധരായ ആത്മാർത്ഥതയുള്ള കുറെ പോലീസുകാരുണ്ട്. അവരെയൊക്കെ വെറുതെ സെക്യൂരിറ്റി പണി പോലെ വെച്ചോണ്ടിരുന്നിട്ട് പാർട്ടിക്ക് ഓശാന പാടുന്ന, പാർട്ടിക്ക് കാശുണ്ടാക്കി കൊടുക്കുന്ന, കൈക്കൂലി മേടിക്കുന്ന കള്ളന്മാരെ നിങ്ങൾ ഉന്നത സ്ഥാനത്തെത്തിക്കുമ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് എടുത്ത് I P S I A S ഒക്കെ എടുത്ത ഉദ്യോഗസ്ഥരെ നിങ്ങൾ പട്ടികളാക്കുന്നില്ലേ? അത് ജനാധിപത്യത്തിന്റെ ഗതികേടാണ്. അതുകൊണ്ട് യുവാക്കൾ ശ്രദ്ധിച്ചോ, ഇന്ന് എന്റെ വീട്ടിലാണെങ്കിൽ നാളെ നിന്റെ വീട്ടുമുറ്റത്ത് വരുമെന്ന് എല്ലാവരും ഓർത്തോണം. അല്ലാണ്ട് എല്ലാം ബെന്നി ജോസഫും ഷാജൻ സക്കറിയയും അല്ലെങ്കിൽ നന്മ വിളിച്ചു പറയുന്നവരെ അങ്ങോട്ട് ഒതുക്കാന്ന് വിചാരിച്ചാൽ മലയാളികളെ ഫ്ളാറ്റ് തട്ടിപ്പ്, വിസ തട്ടിപ്പ്, കുറി തട്ടിപ്പ്, ഭക്ഷണത്തിൽ മായം ചേർക്കല്, ആശുപത്രിയിലെ തട്ടിപ്പ്, രോഗികളെ കൊള്ളയടിക്കുന്ന ഡോക്ടർമാര്, സമസ്ത മേഖലയിലും നീയൊക്കെയാണ് അനുഭവിക്കാൻ പോകുന്നത്. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും മോശപ്പെട്ട സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം മാറുകയാണ്. ഇന്ത്യ രാജ്യത്ത് യു പി കൂപ്പി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മ പണ്ട് തമിഴൻ പാണ്ടി എന്നൊക്കെ പറയും. അവരൊക്കെ എത്തേണ്ട അടുത്തെത്തി. മലയാളി മലയാളി മാന്തി മാന്തി കുഴി മാന്തി അതിൻ്റെ അകത്ത് കിടന്ന് കുഴിമന്തി തിന്നേണ്ട അവസ്ഥയായിട്ടുണ്ട്. വിഷം ചേർത്ത ഭക്ഷണം കഴിക്കുന്ന തട്ടിപ്പും വെട്ടിപ്പുമുള്ള മലയാളികളെ നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. ബെന്നിച്ചേട്ടൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോ. നിയമവാഴ്ച നഷ്ടപ്പെട്ട് സത്യവും നീതിയില്ലാത്ത നാട്ടിൽ ഞാനൊന്നും അനുഭവിക്കാൻ പോകില്ല. എനിക്കൊന്നും ഒരു ചുക്കുമില്ല. ജീവിതത്തിന്റെ മുക്കാൽ ഭാഗം കഴിഞ്ഞ് മക്കളൊക്കെ ജീവ ജീവനും കൊണ്ട് ഓടി വിടുന്ന് അവരൊന്നും ഇങ്ങോട്ട് വരാനും പോണില്ല. പക്ഷെ നീയൊക്കെ വാവിട്ട് കരയുമ്പോൾ തെരുവ് പട്ടികൾ, കൊടിച്ചി പട്ടികൾ പോലും നിങ്ങളെ നോക്കാനുണ്ടാവില്ലെന്ന് മലയാളികളോട് ഞാൻ എടുത്തു പറയുകയാണ്. ഇത്രയും നിയമവാഴ്ചയില്ലാത്ത, ഇത്രയും ഗുണ്ടായിസമുള്ള, ഇത്രയും അഴിമതിയും അക്രമവും നടന്ന ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. കോടികൾ കാണുന്നില്ല. കളമശ്ശേരി പഞ്ചായത്തിൽ രണ്ടര കോടി കാണാനില്ല. തൃക്കാക്കര പഞ്ചായത്തിൽ ഏഴ് കോടി കാണാനില്ല. അത് കോൺഗ്രസിന്റെ. പിന്നെ വാട്ടർ അതോറിറ്റിയുടെ എഴുന്നൂറ് കോടി കാണാനില്ല. കേന്ദ്രത്തിന്റെ വേറെ കോടി കാണാനില്ല. നാണമില്ലേടാ മക്കളെ? ഇതാണോ ഡെമോക്രസി? ഇതാണോ ജനാധിപത്യം? ഇതാണോ നമ്മ തെരഞ്ഞെടുത്ത കൊഞ്ഞാണന്മാര് കാണിക്കണം? അതുകൊണ്ട് പോലീസ് നിഷ്ക്രിയമാവരുത്, നിയമവാഴ്ച പോവരുത്. പച്ചക്ക് പറയുകയാണ്, ബെന്നി ജോസഫിനെ ഓർത്തവരും കരയണ്ട. നീയൊക്കെ നിന്റെ മക്കളെ ഓർത്ത് തെരുവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കഞ്ചാവും മയക്കുമരുന്നും അടിച്ച് പെറ്റ തള്ളയെയും തന്തയെയും സഹോദരന്മാരെയും തല്ലിക്കൊല്ലുമ്പോൾ നീയൊക്കെ കരയുമ്പോൾ കണ്ണീര് ചോരയിട്ട് വരും. അത് ഞാൻ കാണും. പറയുകയാണ്, ഇനിയെങ്കിലും തെരഞ്ഞെടുക്കുമ്പോൾ, ജനാധിപത്യത്തിൽ തെരഞ്ഞെടുക്കുമ്പോൾ നന്മയുള്ളവരെ, സത്യമുള്ളവരെ, മനുഷ്യത്വമുള്ളവരെ, മറ്റുള്ളവർക്ക് കരുണയും കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന കാരുണ്യമുള്ളവരെ തെരഞ്ഞെടുക്കണമെന്ന് കെഞ്ചി കേട്ടുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.